നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കയറി തൊഴിൽ അന്വേഷകർ അവരുടെ വേദനകൾ പങ്കുവച്ചു. സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കൂടുതൽ നിയമനങ്ങൾ നടത്തുകയും പുതിയ തസ്തികകൾ ഉണ്ടാക്കുകയും ചെയ്തു എന്ന പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തിലെ തൊഴിൽ അന്വേഷകർ ശരിക്കും പൊങ്കാല തന്നെ ഇടുകയായിരുന്നു. സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2018 ഡിസംബർ വരെ 90,183 പേർക്ക് നിയമന ശുപാർശ നൽകി എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് നിരവധി മറുപടികൾ ജനം നൽകി. PSC നിയമനം കാത്തുനിൽക്കുന്ന അനേകായിരങ്ങൾ ഉള്ളപ്പോൾ ആശ്രിത നിയമനം എന്നും പറഞ്ഞ് കാര്യങ്ങൾ അട്ടിമറിച്ചു എന്ന് വിമർശനം വന്നു. LDC പോലുള്ള സുപ്രധാന തസ്തികകളിലെ നിയമനങ്ങൾ ഭരണഘടനാ വിരുദ്ധമായി ആശ്രിത നിയമനങ്ങൾക്കായി പങ്കിട്ടു നൽകിയെന്നാണ് പരാതിക്കാർ ആരോപിച്ചത്. ഒഴിവുകൾ ഉദ്യോഗസ്ഥ ലോബികൾ ചേർന്ന് പൂഴ്ത്തിവയ്ക്കുന്നതായും പരിധിയിൽ കവിഞ്ഞ ആശ്രിത നിയമനവും സ്വജന പക്ഷപാതപരമായ സ്ഥലമാറ്റവും നടത്തി നികത്തുന്നതായും GST, കോടതി, ജലസേചനം, VHSC തുടങ്ങിയ വകുപ്പുകളിൽ സമ്പൂർണ്ണ നിയമന നിരോധനം ആണെന്നും പരാതിക്കാർ ആരോപിച്ചു. ആയിരക്കണക്കിന് തൊഴിലന്വേഷകരാണ് പ്രതിഷേധവും പരാതിയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് സർക്കാരാണെന്നും ഇത്തരത്തിൽ നിയമനങ്ങൾ നടത്താതിരിക്കുന്നത് സുസ്ഥിര ജോലി എന്ന ലക്ഷ്യത്തോടെ PSC പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ 30 ലക്ഷത്തോളം വരുന്ന തൊഴിൽ അന്വേഷകരോടും അവരുടെ കുടുംബത്തോടും കാണിക്കുന്ന അവഗണനയാണെന്നും ഇടത് സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കണമെന്നും യുവതി യുവാക്കൾ അടങ്ങുന്ന പരാതിക്കാർ ചൂണ്ടിക്കാട്ടി. ശരിക്കും മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തൊഴിലന്വേഷകർ പൊളിച്ചടുക്കുകയായിരുന്നു. 3300 പേർ ലൈക്ക് ചെയ്ത പോസ്റ്റിൽ 4000-ത്തോളം പേരാണ് പ്രതികരണങ്ങൾ കമന്റായി കുറിച്ചിട്ടത്. PSC വഴി നടക്കുന്നതിനേക്കാൾ കൂടുതൽ നിയമനങ്ങൾ ആശ്രിത നിയമനങ്ങളാണല്ലോ നടത്തുന്നത് എന്ന് പലരും ചൂണ്ടിക്കാട്ടി. ആരോഗ്യവകുപ്പിൽ നിലവിൽ വന്ന ഒരു LDC ഒഴിവ് പോലും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുനിസിപ്പാലിറ്റി, പോലീസ്, ജലസേചനം എന്നീ എല്ലാ വകുപ്പുകളിലും ഇതുതന്നെയാണ് സ്ഥിതി എന്നും പ്രതികരണം വന്നു. പരീക്ഷ എഴുതി ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. PSCയെ നോക്കുകുത്തിയായി ആശ്രിത നിയമനവും കരാർ നിയമനവും നടക്കുന്നു എന്നും ജനങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ലാസ്റ്റ് ഗ്രേഡ് ലിസ്റ്റിലെ നിയമനം വളരെ പരിതാപകരമാണെന്ന് പലരും കുറിച്ചിട്ടു. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ലിസ്റ്റ് വന്നിട്ടും ഈ കാലയളവ് വരെ ഒരൊഴിവ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആശ്രിത നിയമനം വഴി മാത്രമാണ് നികത്താറുള്ളത് എന്നും കമന്റുകൾ വന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ഖണ്ഡിക്കുന്ന പ്രതികരണമാണ് ജനങ്ങൾ അദ്ദേഹത്തിന്റെ പേജിൽ കയറി എഴുതിയിരിക്കുന്നത്. തൊഴിലന്വേഷകരുടെ നിരാശയും കാത്തിരിപ്പുമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഒപ്പം സർക്കാരിന്റെ ആശ്രിത നിയമനങ്ങളോടുള്ള അമിതമായ താല്പര്യവും. News desk Karma news.